രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ടെലിവിഷൻ ചാനലുകളുടെ ഭാവിയെപ്പറ്റി ശ്രീമാൻ ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഞാൻ യൂട്യൂബിൽ കേൾക്കാനിടയായി. അത് അദ്ദേഹം കേരള വിഷൻ്റെ മറ്റോ ഒരു പ്രോഗ്രാമിൽ ചെയ്ത പ്രസംഗമാണ്. അദ്ദേഹം പറഞ്ഞു, അല്പസ്വല്പം തമാശ പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിരിയണോ അതോ ടെലിവിഷൻ രംഗത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ നിങ്ങളോട് പറയണോ എന്ന് സംശയിച്ചു. പിന്നെ യഥാർത്ഥ പ്രശ്നങ്ങൾ പറയാം എന്ന് തന്നെ തീരുമാനിച്ചു. അതുകൊണ്ട് ഒരു തുറന്നു പറച്ചിൽ നടത്തുകയാണ്. പക്ഷേ അപ്പോൾ പോലും അദ്ദേഹം മിതത്വം പാലിച്ചു കേട്ടോ. അപകടരേഖയൊന്നും ക്രോസ് ചെയ്യാതെ അദ്ദേഹം കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു വെച്ചു. അതുകൊണ്ട് ആ പ്രസംഗം മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ടാണ് യൂട്യൂബിൽ കിടക്കുന്നത്. ഞാനത് ക്ഷമയോടെ കേട്ടു. കേൾക്കാനുള്ള കാര്യം, ടെലിവിഷൻ ചാനലുകളെ അല്പം അടുത്ത് നിരീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അവരിൽ ബന്ധമുള്ളവരൊക്കെ വളരെ കുറവാണ്. ബട്ട് ഈ പ്രതിഭാസത്തെ ഞാൻ അടുത്ത് നിന്ന് വീക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട് എൻ്റേതായ രീതിയിൽ. നമ്പർ 2, സംസാരിക്കുന്നത് ശ്രീകണ്ഠൻ നായരാണ് എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ ടെലിവിഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ശ്രീകണ്ഠൻ നായർ. അത് തുറന്നു തന്നെ പറയണമല്ലോ ആദ്യം. അദ്ദേഹത്തിൻ്റെ ആശയം എന്തുമായിക്കോട്ടെ, അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ അതേതാണെങ്കിലും എനിക്ക് വിരോധമില്ല. ബട്ട് പൊതുവെ ടെലിവിഷൻ രംഗത്തെ സജീവമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് ശ്രീകണ്ഠൻ നായർ. അദ്ദേഹം ദൂരദർശനിലുണ്ടായിരുന്നപ്പോഴും ഞാൻ പ്രോഗ്രാംസ് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റിലുണ്ടായിരുന്നപ്പോഴും കണ്ടിട്ടുണ്ട്. ചടുലമായ വളരെ വേഗതയുള്ള മൂവ്മെൻറ്റ്സ്, സരസവും സരളവുമായ സംസാരം, തനി മലയാളത്തിൽ, പച്ച മലയാളത്തിൽ, അല്പം തമാശ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ച് ഒക്കെയുള്ളൊരു പോക്ക്. ചിലപ്പോഴൊക്കെ വല്ല കുഴിയിലും വീഴുകയാണെങ്കിൽ അതിൽ നിന്ന് കരകയറാനുള്ള ഒരു സാമർഥ്യം, ഇതെല്ലാം ചേർന്ന് ഒരു രസികനാണ് ശ്രീകണ്ഠൻ നായർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും രസകരമായിരിക്കും. കാര്യം അദ്ദേഹം പറയുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാമർഥ്യമുണ്ട്. അതുകൊണ്ട് ആ പ്രസംഗം ഞാൻ മുഴുവനിരുന്ന് കേട്ടു.
അതിൽ അദ്ദേഹം കൊണ്ടുവന്ന പല, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും വളരെ ആശങ്കയുളവാക്കുന്നതാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു കഷ്ടിച്ച് 3.75 കോടി അല്ലെങ്കിൽ 4 കോടി എന്ന് വയ്ക്കുക ജനസംഖ്യയുള്ള കേരളത്തിൽ ഇത്രയധികം ചാനലുകൾ ജീവിച്ചു പോകുന്നത് എങ്ങനെയാണ്? വാർത്താ ചാനലുകളെല്ലാം തന്നെ ഫ്രീ ആയിട്ടാണ് നമുക്ക് കേബിളിലോ ഡിഷിലോ ഒക്കെ കിട്ടുന്നത്. നമ്മളാരും അതിന് 10 പൈസ കൊടുക്കാറില്ല. ഡിഷുകാരനും കേബിളുകാരനും മാസം തോറും കൊടുക്കാൻ കാശ് കൊടുക്കും, അല്ലാതെ ചാനലിന് നമ്മൾ കാശ് കൊടുക്കാറില്ല. അപ്പോൾ ആ വകയിൽ വരിസംഖ്യ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം, പത്രത്തിന് കാശ് കിട്ടുന്ന പോലെ ചാനലിന് 10 പൈസ കിട്ടില്ല. എന്നാൽ അടിച്ച് പൊടിച്ച് വലിയ പളവളപ്പോടു കൂടിയാണ് പരിപാടികളെല്ലാം ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഓടിയെത്തും. അതും പട്ടി കടിച്ചാൽ, പൂച്ച കടിച്ചാൽ, പാമ്പ് വന്നാൽ, കീരി വന്നാൽ, കരടി വന്നാൽ, പുലി വന്നാൽ, ആന ഇറങ്ങിയാൽ ഒന്നും വേണ്ട, ഏത് ഇവൻ്റാണെങ്കിലും വണ്ടികൾ തമ്മിൽ ഇടിച്ചു, ഒരാൾ മരിക്കാൻ പോയി പക്ഷെ മരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ലൈവ് ചെയ്യുക, ഇതിനൊക്കെ ചെലവില്ലേ? ഈ ചെലവ് എവിടെ നിന്നാണ് ഇവർ മീറ്റ് ചെയ്യുന്നത്? ഇൻവെസ്റ്റ്മെൻറ്റാണ്. ശരി, കുറേ പേര് കൂടിയിട്ട് ഒരു 500 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഈ 500 കോടി രൂപ തീർക്കാൻ വലിയ താമസമൊന്നും വേണ്ട. എത്ര വണ്ടികൾ വേണം, എത്ര ക്യാമറ വേണം, എത്ര റിപ്പോർട്ടർമാർ, ക്യാമറാമാൻമാർ, ഇവർക്കൊക്കെ കാശ് കൊടുക്കണ്ടേ? ഈ പിള്ളേരൊക്കെ തെക്ക് വടക്ക് ഓടുന്നത് വെറുതെ അല്ലല്ലോ, എന്തെങ്കിലും അവർക്കൊരു ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ഞാനൊരു മിനിമം എസ്റ്റിമേറ്റ് എടുത്തു നോക്കിയിട്ടുണ്ട്. ഒരു ചാനൽ, ഒരു മലയാളം വാർത്താ ചാനൽ കേരളത്തിൽ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഒരു മാസം കുറഞ്ഞത് 3 കോടി രൂപ വേണം. 2.5-3 കോടി രൂപ. 3 കോടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂക്കിന് മുകളിൽ ഈ വെള്ളം വരാതെ കഷ്ടിച്ച് നിൽക്കാം എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഞാൻ നിരീക്ഷണത്തിൽ നിന്നും പലരോട് ചോദിച്ചതിൽ നിന്നുമൊക്കെ കിട്ടിയൊരു ഫിഗറാണ്. ഇത് യാഥാർത്ഥ്യത്തിൻ്റെ അടുത്തെത്തുന്ന ഫിഗറാണോ എന്നെനിക്കറിയില്ല. കാരണം ഈ മായാലോകത്തിൽ നിന്ന് ആക്ച്വൽ ഫിഗേഴ്സ് കിട്ടാൻ വലിയ പ്രയാസമാണ്. പിന്നെ അതിന് തുനിഞ്ഞിറങ്ങുക എന്ന ഒരു റിസർച്ച് മെൻറ്റാലിറ്റിയോടുകൂടി ഇറങ്ങുക, ആ ഒരു സ്വഭാവം എനിക്കുമില്ല. കാരണം അത് പലപ്പോഴും വേണ്ടാത്ത ശത്രുതകളൊക്കെ ഉണ്ടാക്കുകയും ടെൻഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചും ഒരാളിൻ്റെ വരുമാനം ചോദിക്കുക, ചെലവ് ചോദിക്കുക, ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ രണ്ടും ആൾക്കാർ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് താനും. ഏതായാലും എൻ്റെ എസ്റ്റിമേറ്റിൽ എനിക്ക് കിട്ടിയത് 2.5-3 കോടി രൂപ ഒരു മാസം വേണമെന്നാണ്. ഇപ്പോൾ ഈ 500 കോടി രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്രയാ? 20ഓ 30ഓ മാസം കൊണ്ട് തീർന്നു പോകും ഇല്ലേ? 30 അല്ല 300 മാസം കൊണ്ട് തീർന്നു പോകും ഈ കാശ്. കണക്ക് കൂട്ടിയാൽ മതി മാസം എത്രയാണെന്ന്. എനിക്കിപ്പോൾ എൻ്റെ കണക്ക് ശരിയാണോ എന്ന് സംശയമുണ്ട്. എന്തുവാകട്ടെ, കുറച്ച് മാസങ്ങൾക്കുള്ള ചിലവ്. അത് കഴിയുമ്പോഴോ വീണ്ടും ഇവർ ഇൻവെസ്റ്റ് ചെയ്യുമോ? എത്രയാണെന്ന് വിചാരിച്ച് ഇൻവെസ്റ്റ് ചെയ്യും? ഈ ബോട്ടംലെസ് പിറ്റിലേക്ക് കാശ് എത്ര ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും? ഇൻവെസ്റ്റ് ചെയ്യുന്നവന് ഭ്രാന്താണ്. ആളുകളെ വാർത്ത കേൾപ്പിക്കാനായിട്ട് മാസം 10 കോടി രൂപ, 15 കോടി രൂപ, 50 കോടി രൂപ വെച്ചിങ്ങനെ ഒരു അടി തുരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകും? ഏത് ബിസിനസ്മാൻ തയ്യാറാകും? കള്ളനോട്ടടിക്കാരൻ പോലും ഇതിന് തയ്യാറാവില്ല. കാരണം അവൻ പറയും, സംഭവം കള്ളനോട്ടാണ്, പക്ഷേ ഇത് വെറുതെ കളയാൻ എനിക്ക് പറ്റില്ല. ഞാനിത് സർക്കുലേഷന് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വൽ കാശോ അതിൻ്റെ 50% എത്രയെങ്കിലും കിട്ടും. ഇത് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ 10 പൈസ തിരിച്ച് കിട്ടില്ല. ഇതാണ് ശ്രീകണ്ഠൻ നായർ അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നു. മെഡിമിക്സ് എന്ന സോപ്പ്. മെഡിമിക്സുകാരനോട് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നു, അല്ല നിങ്ങളിപ്പോൾ പരസ്യമൊന്നും തരാറില്ല, ഇത് എന്ത് പരിപാടിയാണെന്ന് ചോദിക്കുന്നു. മെഡിമിക്സിൻ്റെ ഉടമസ്ഥൻ പറയുന്നു, അതേ കേരളത്തിൽ പരസ്യം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ സെയിൽസ് താഴെ പോവുകയാണ് ചെയ്യുന്നത് കേരളത്തിൽ. കർണാടകത്തിലാണെങ്കിൽ ഞാൻ കുറച്ച് പരസ്യം ചെയ്താൽ മതി, ഒരുപാട് സെയിൽസ് കിട്ടും. ഇതിന് കാരണം കർണാടകത്തിൻ്റെ വലിപ്പം ഭീകരമാണ് കേരളവുമായിട്ട് താരതമ്യം ചെയ്താൽ. മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവം അനുസരിച്ച് പരസ്യത്തിൽ ഒരു സാധനം കൊള്ളാമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അതിനെ ഒന്ന് സംശയത്തിൽ നോക്കും. പരസ്യത്തിൽ അങ്ങനെ പലതും പറയും കേട്ടോ എന്നുള്ള ഒരു സംശയം. എല്ലാത്തിനെയും സംശയത്തോടെയും പുച്ഛത്തോടെയും കാണുന്ന മലയാളി സ്വഭാവമുണ്ടല്ലോ. ആ സ്വഭാവം നല്ലതോ ചീത്തയോ എന്നല്ല ഞാൻ പറയുന്നത്, പലപ്പോഴും അത് നല്ലതായിട്ട് മാറാറുമൊക്കെയുണ്ട്. എന്തുമായിക്കോട്ടെ, ഒരല്പം സംശയദൃഷ്ടി. അതുകൊണ്ട് പലരും ടെലിവിഷൻ ചാനലിൽ പരസ്യം കൊടുക്കാനായിട്ട് മടിക്കുന്നു. ഇപ്പോൾ വരുന്ന പരസ്യങ്ങൾ നിങ്ങൾ നോക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പരസ്യം, കേരള സർക്കാരിൻ്റെ പരസ്യം, ഇതുപോലെ സർക്കാരുകളുടെ പരസ്യം, ചിലർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഹോൾഡുണ്ടെങ്കിൽ അവരുടെ പരസ്യം. ഈ നമ്മളെ അരവിന്ദ് കെജ്രിവാൾ ഉണ്ടായിരുന്നപ്പോൾ കേരളത്തിലെ പത്രങ്ങൾക്കും TV ചാനലുകൾക്കും ഇഷ്ടം പോലെ പരസ്യം കൊടുക്കുമായിരുന്നു. പുള്ളി എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കും. പുള്ളിയുടെ ഒരു നമ്പർ അതായിരുന്നു, പരസ്യം കൊണ്ട് സർക്കാർ നടത്തുക. പിണറായി വിജയനും തരക്കേടില്ലാതെ അത് ചെയ്യുന്നുണ്ട്. മോദിയും മോശമൊന്നുമല്ല. അപ്പോൾ ഭരണാധികാരികൾ പലവിധ കാരണങ്ങൾ കൊണ്ട് കൊടുക്കുന്ന പരസ്യം, അതിൻ്റെ പൈസ കിട്ടാനായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെട്ടെന്ന് കിട്ടും, സംസ്ഥാന സർക്കാരിൻ്റെ പരസ്യത്തിൻ്റെ കാശൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാൻ.
ഈ പത്രക്കാരിലെ ഈ കാര്യ നടത്തിപ്പുകാരുണ്ടല്ലോ, അവരെ TV-യിലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാര്യം നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർ, അവരാണ് ഈ പരസ്യത്തിൻ്റെ പണം വാങ്ങാനായിട്ട് സെക്രട്ടേറിയറ്റിൽ ഗുസ്തി പിടിക്കുന്നത്. അവസാനം വന്നും കഴിയുമ്പോൾ ധനമന്ത്രി ബാലഗോപാൽ ഒരു 3 കോടി രൂപ പരസ്യക്കാർക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് സാങ്ഷൻ ചെയ്യും. ഈ 3 കോടി രൂപയ്ക്ക് വേണ്ടി കടിപിടി കൂടും. ആരൊക്കെ? ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, അങ്ങനെ സകല ചാനലുകളും കടിപിടി കൂടും. അതൊരു റേഷ്യോ ഒക്കെ തീരുമാനിച്ചിട്ട് അവസാനം കുറേ കൊടുക്കും, കുറേ കൊടുക്കാതിരിക്കും, ഇങ്ങനെ പോകും ഇത്. അതുകൊണ്ട് ഭരണകൂടത്തെ ഭയക്കേണ്ട ഒരു സാഹചര്യം മാധ്യമങ്ങൾക്ക് ഇല്ലേ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ഉണ്ട്. മാധ്യമങ്ങളിൽ ഒരു നെഗറ്റീവ് വാർത്ത വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ചും ഭരണത്തിലിരിക്കുന്നവർ, അല്ല എന്താ ഇന്നിങ്ങനെ ഒരു വാർത്ത കൊടുത്തത്, നമ്മളെ കുഴപ്പത്തിലാക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ചെയ്യും. വഴക്കൊന്നും പറയില്ല. വഴക്ക് പറഞ്ഞു പിന്നെ അത് കൂടുതലാവണ്ടെന്ന്. ഒരു പ്രൊജക്ഷൻ കിട്ടണമെങ്കിലും ഈ ചാനലുകൾ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വഴക്കിടാനൊന്നും പോവില്ല, പക്ഷേ സട്ടിലായിട്ടൊരു മെസ്സേജ് കൊടുക്കും. അപ്പോൾ എഡിറ്റർ ഡെസ്കിൽ അവരുടെ മീറ്റിംഗ് വരുമ്പോൾ അങ്ങേര് പറയും, അതേ ഇന്ന മന്ത്രി വിളിച്ചിരുന്നു, ഇന്ന സെക്രട്ടറി വിളിച്ചിരുന്നു, ഒന്ന് നോക്കണേ. അപ്പോൾ ആരെങ്കിലും ആദർശവാൻ അതിലുണ്ടാകും, ഇല്ല അതിൽ വെള്ളം ചേർക്കാൻ പറ്റില്ല, ആ സ്റ്റോറി പോകേണ്ടതാണ്, അത് 4 തവണ കൂടെ കാണിക്കണം, അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്, ശരി ഒരിച്ചിരി മയത്തിലൊക്കെ പോ, നമുക്ക് 10 പൈസ കിട്ടേണ്ടതാണല്ലോ എന്ന്. ഇത് തന്നെയാണ് മറ്റ് പരസ്യ മുതലാളിമാരുടെയും പ്രോഡക്ട്സിൻ്റെയൊക്കെ കാര്യത്തിൽ സംഭവിക്കുന്നത്. മെഡിമിക്സുകാരൻ മയത്തിൽ ശ്രീകണ്ഠൻ നായരോട് പറഞ്ഞത്, ശ്രീകണ്ഠൻ നായരെ കേരളത്തിൽ പരസ്യം ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ പരസ്യത്തിന് ഹൈ ബജറ്റുള്ള ആൾക്കാരുണ്ട്. Life Insurance Corporation of India, അവരുടെ വളരെ വലിയ പരസ്യ ബജറ്റാണ്. എന്തിനാണ് അവർ പരസ്യം ചെയ്യുന്നത് എനിക്കറിയില്ല. പരസ്യം ചെയ്തില്ലെങ്കിലും LICക്ക് കിട്ടാനുള്ള വിഹിതം കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിവേ അവരത് ചെയ്യുന്നു. അപ്പോൾ അവർ ഓൾ ഇന്ത്യ തലത്തിൽ വിഭജിച്ച് കേരളത്തിന് ഇത്ര എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു വിഹിതം എല്ലാ ചാനലുകളുമൊക്കെ ആയിട്ട് പോകും. ബ്രിട്ടീഷ് പെയിൻറ്റ്സ്, അവർ വലിയ ഇൻ്റർനാഷണൽ ആൾക്കാരാണ്, വലിയ പരസ്യ ബജറ്റുണ്ട്, അവർ കൊടുക്കും. ഇങ്ങനെയൊക്കെ കിട്ടുന്ന പരസ്യ വരുമാനം കൊണ്ടാണ് ഈ കലാപരിപാടി നടന്നു പോകുന്നത്. പിന്നെ ഒരു വരുമാനം വല്ലപ്പോഴും ഇവർ പ്രോഗ്രാമൊക്കെ നടത്തും. വലിയ താരനിശ എന്നൊക്കെ പറഞ്ഞ് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, കണ്ണിക്കണ്ട സിനിമാ താരങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് വരും. അതിന് ടിക്കറ്റ് വയ്ക്കും, കുറേ വിൽക്കും, കുറേ വിൽക്കില്ല. അവർ താരങ്ങളിൽ ചിലർ വരും, ചിലർ വരില്ല. അയാളുടെ ഡാൻസ്, ഇയാളുടെ പാട്ട് ഒക്കെ വെച്ചിട്ട് മൊത്തം ബജറ്റിൽ തട്ടിക്കിഴിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ച് എക്സ്ട്രാ പൈസ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. ചില പ്രോഗ്രാംസൊക്കെ നഷ്ടത്തിലുമാകുന്നുണ്ട്. ഇതിൻ്റെ നടുക്കാണ് ഇത് നടന്നു പോകുന്നത്. ഞാനീ പറഞ്ഞതിനകത്ത് അവർ രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ചെയ്തില്ലേ, BJPയെ മോശപ്പെടുത്തി കാണിച്ചില്ലേ, CPMനെ മോശപ്പെടുത്തി കാണിച്ചില്ലേ, കോൺഗ്രസിനെ പറ്റി കള്ളവാർത്ത കൊടുത്തില്ലേ, ഈ വക കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുക കേട്ടോ.
കണ്ടൻറ്റ് മാറ്റിവെക്കുക. ഞാൻ പറയുന്നത് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ഫിനാൻസാണ്. വലിയ കഷ്ടത്തിലാണ് കേരളത്തിലെ ചാനലുകൾ. ശ്രീകണ്ഠൻ നായരുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ പൂട്ടാനായിട്ട് ഗൗരവമായിട്ട് ആലോചിക്കുകയാണ് എന്ന് പറഞ്ഞു. ചാനലിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞു, ഞാനത് പറയുന്നത് ശരിയല്ല, താമസിയാതെ അത് പൂട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, പൂട്ടിയില്ലെങ്കിൽ അവർക്ക് നല്ലത് വരട്ടെ. അപ്പോൾ ഈ രീതിയിൽ സാമാന്യം ഭേദപ്പെട്ട വലിയൊരു ചാനൽ പൂട്ടുന്നു എന്ന വാർത്ത. ഇപ്പോൾ ഒരു ചാനലിൻ്റെ മാനേജിങ് ഡയറക്ടറുമായിട്ട് എനിക്ക് വർഷങ്ങളുടെ അടുപ്പമുണ്ട്. ഇപ്പോൾ അദ്ദേഹം ആ ചാനൽ വിടുകയോ എന്തോ ഇൻവെസ്റ്റ്മെൻ്റ് ആണല്ലോ, അതനുസരിച്ച് മാറിക്കൊണ്ട്. അദ്ദേഹം മാനേജിങ് ഡയറക്ടറായപ്പോൾ ഞാനുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. പൊളിറ്റിക്സ് വേറെയാണ്. പൊളിറ്റിക്സ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ്, എനിക്ക് എൻ്റെ പൊളിറ്റിക്സ്. പക്ഷേ ഞങ്ങൾ ഈ പൊളിറ്റിക്സ്, അദ്ദേഹം ഈ ഫീൽഡിൽ പോകുന്നതിനൊക്കെ മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിൽ ഉള്ള സൗഹൃദമാണ്. ഈ പഴയ സൗഹൃദങ്ങൾ നിലപാടുകളുടെ പേരിൽ മാറുകയൊന്നുമില്ലല്ലോ, അത് ദൃഢമായിട്ട് തന്നെ തുടരും. അപ്പോൾ എനിക്കങ്ങനെ ഈ ഐഡിയോളജിക്കലി എനിമി അല്ലെങ്കിൽ ഒപ്പണൻറ്റ് എന്നൊക്കെ പറയുന്ന പലരുമായിട്ടും എനിക്ക് നല്ല വ്യക്തിബന്ധമുണ്ട്. അത് ഐഡിയോളജിയുമായി ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, മനുഷ്യനും മനുഷ്യനും ചേർന്നുള്ള ഒരു ടൈയപ്പാണത്. അത് ഒരു കാലത്തും പിരിയുകയുമില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, ഇതറിയാവുന്ന കുറച്ച് പേരുണ്ട്. അതിലെ ഒരാൾ എന്നെ വിളിക്കുന്നു. അയാളുടെ ആവശ്യം, ഞാൻ ഈ TV ചാനലിൻ്റെ മാനേജിങ് ഡയറക്ടറോട് പറഞ്ഞിട്ട് ഒരു പ്രത്യേക പരസ്യം നിർത്തിക്കണം, ഇതാണ് ആവശ്യം. ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ പറഞ്ഞു, ഒന്ന്, ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല, സംസാരിക്കാത്തതുകൊണ്ടാണ് ഞങ്ങളുടെ സൗഹൃദം തുടരുന്നത്. എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഏരിയയിൽ കയറിയിട്ട് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ അഭിപ്രായം പറയുകയോ ഒക്കെ ചെയ്താൽ അത് ഞങ്ങളുടെ സൗഹൃദത്തിന് കോട്ടം തട്ടും. അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യില്ല. മാത്രമല്ല, നിങ്ങളെന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? ഈ മനുഷ്യൻ്റെ ആവശ്യം എന്താണെന്നറിയാമോ? ഇദ്ദേഹം ഫ്ലാറ്റ് നിർമ്മിക്കുന്ന ഒരു ഏജൻസിയാണോ കൺസ്ട്രക്ഷൻ കമ്പനിയാണോ, ഇങ്ങനെ അവർക്ക് കാശ് കൊടുത്തു. പക്ഷേ അവരിതുവരെ ഫ്ലാറ്റ് ഉണ്ടാക്കി തന്നിട്ടില്ല. ഇപ്പോഴും അവർ പരസ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത്യന്തം മനോഹരമായ ഫ്ലാറ്റുകൾ അവർ കാണിക്കുന്നു. ആ ഫ്ലാറ്റിലെ സെറ്റപ്പ്, അവിടുത്തെ പൂന്തോട്ടം, അവിടുത്തെ സ്വിമ്മിംഗ് പൂള്, അതിനകത്തെ സെറ്റപ്പ് ഫ്ലാറ്റിൻ്റെ പരസ്യത്തിൽ കണ്ടിട്ടില്ല. ഐഡിയലായിട്ട് പരമസുന്ദരിയായ ഒരു യുവതി ഭാര്യയും അതിലും സുന്ദരനായ ഒരു ഭർത്താവും അത്യന്തം സുന്ദരിയും സുന്ദരനുമായ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവർ സ്കൂളിൽ നിന്ന് വരുന്ന ചിത്രം, അല്ലെങ്കിൽ ദോശ ചുടുന്ന ചിത്രം, അത് ക്ലീനായിട്ടുള്ള അടുക്കള. നമുക്ക് ഈ അടുക്കളയൊക്കെ കാണുമ്പോൾ നമ്മുടെ അടുക്കള നമ്മൾ മറക്കും. ചപ്പ് ചവറും ബഹളവും കഴുകാത്ത കലവും ചട്ടിയൊക്കെ ഇട്ടിരിക്കുന്ന നമ്മുടെ അടുക്കള മറന്നിട്ട്, ഓ എത്ര മനോഹരമായ അടുക്കള, ഈ ഫ്ലാറ്റ് വാങ്ങിച്ചാൽ എനിക്കിതുപോലെ ജീവിക്കാം നമ്മൾ വിചാരിക്കും. ഈ ഫ്ലാറ്റ് വാങ്ങിച്ചാൽ പോരില്ല, നേരെ ചൊവ്വേ കഴുകി തുടച്ചൊക്കെ ഇരുന്നാലേ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. എന്തുമാട്ടെ ആൾക്കാരെ ഇങ്ങനെ ഒരു മായാലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഏർപ്പാടാണ് പരസ്യം. ഇവർ പരസ്യം പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഫ്ലാറ്റ് ഇട്ട് തന്നിട്ടുമില്ല, ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ അവർക്കിട്ടൊരു പാര കൊടുക്കണമെങ്കിൽ അവരുടെ ആ പരസ്യം മുടക്കണം. അതിനായിട്ട് മോഹൻദാസ് MDയോട് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ഏ മിസ്റ്റർ, ഇനി ഞാൻ പറഞ്ഞു, അങ്ങേര് കേട്ടു, അങ്ങേര് ആ പരസ്യം നിർത്തി എന്ന് വെച്ചോ, അവരടുത്ത ചാനലിൽ പരസ്യം കൊടുക്കും, തടയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ ചാനലിൽ വേണ്ടപ്പാ, ഞങ്ങളടുത്ത ചാനലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവരടുത്ത ചാനലിൽ പരസ്യം കൊടുക്കും. പരസ്യം ആവശ്യമുള്ളവർ കൊടുക്കും, വേറെ ചാനൽ, ഇതിലും റീച്ചുള്ള ചാനലിലേക്ക് അവർ പോകും. ഇയാൾക്ക് ദ്രവ്യനഷ്ടം ഉണ്ടാകും എന്നുള്ളതല്ലാതെ നിങ്ങൾക്കൊരു പ്രയോജനവും ഉണ്ടാവില്ല, അവർക്കൊരു ദോഷവും ഉണ്ടാവില്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ. അപ്പം മനുഷ്യർക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളാണ്. പലരുടെയും ആവശ്യങ്ങൾ കേരളത്തിലെ വിചിത്രമായ ആവശ്യങ്ങളാണ്. അവരുടെ വീടിനടുത്ത് ലോറി കയറി മതിൽ പൊളിഞ്ഞ് കോമ്പൗണ്ടിലേക്ക് ലോറി കയറി, ആ വാർത്ത എങ്ങനെയെങ്കിലും ചാനലിൽ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു, അല്ല ഇപ്പം മതിൽ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചാനലിൽ വാർത്ത കൊടുക്കാൻ പറ്റുമോ? ഒരു ലോറി ഇടിച്ച് മതിൽ പൊളിഞ്ഞു, ഇതിലിപ്പോൾ വാർത്ത എന്താ? അല്ല അതെങ്ങനെ കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിലേക്ക് ലോറി കയറിയപ്പോൾ വാർത്ത വന്നതാണല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ വീടിൻ്റെ മതിൽ ലോറി ഇടിച്ചു, അത് ചേട്ടൻ കണ്ടു, ഇനിയിപ്പോൾ അത് TV-യിൽ കാണാൻ എന്താ? അല്ല, അത് TV-യിൽ വന്നാലേ ആളുകൾക്കൊരു സുഖമുള്ളൂ. ഇങ്ങനത്തെ ഒരവസ്ഥയും കേരളത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവർ കവർ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ പരാതി പോകും. വാട്സാപ്പിൽ മെസ്സേജ് വരും ശ്രീകണ്ഠൻ നായർക്ക്. അദ്ദേഹം ഇന്ന് വായിക്കുമ്പോൾ ഇതുപോലത്തെ പരാതികൾ ചിലത് അവഗണിക്കുമായിരിക്കും, ചിലതിനൊക്കെ സരസമായ മറുപടി അദ്ദേഹം കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഈ ശ്രീകണ്ഠൻ നായർ വന്നിട്ട് കേരളത്തിലെ ചാനലുകളെ ഒന്ന് പിടിച്ചു കുലുക്കി എന്ന് പറയാതിരിക്കാൻ വയ്യ. ശ്രീകണ്ഠൻ നായർ ആ ഫ്ലവേഴ്സ് ഉപേക്ഷിക്കാതെ തന്നെ 24 ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം കൊണ്ടുവന്ന ഒരു മാറ്റം മുണ്ടുടുത്ത് വാർത്ത വായിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നിന്നുകൊണ്ട്, മുണ്ടുടുത്ത് നിന്നുകൊണ്ട് വാർത്ത വായിച്ചു. ചരിത്രത്തിലെ വലിയ സംഭവമാണ്.
കേരളത്തിലെ ചാനലുകൾ മലയാളികളാണ് നമ്മൾ, മുണ്ടാണ് നമ്മളുടെ സാധാരണ വേഷം. പക്ഷേ മുണ്ട് എപ്പോഴോ നമ്മൾ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച പോലെയാണ്. ഇപ്പോൾ ആളുകൾക്ക് മുണ്ടുടുത്താൽ, എന്നെ അടക്കം ഞാൻ പറയുകയാണ്, മുണ്ടുടുത്താൽ അരയിൽ നിൽക്കുമോ എന്നൊരു പേടി, അതുകൊണ്ട് ബെൽറ്റും കൂടെ ഇടണം, ആ അവസ്ഥയാണ്. പക്ഷേ ശ്രീകണ്ഠൻ നായർ മുണ്ടുടുത്ത് വാർത്ത അവതരിപ്പിച്ചു, മുണ്ടും ഷർട്ടുമായിട്ട്. പലപ്പോഴും മുണ്ടും ജുബ അല്ലെങ്കിൽ മുണ്ടും ഷർട്ടും. ഇതോടെ മറ്റവതാരകന്മാർ മുഴുവൻ ചാനലുകൾക്കും പാരയായി. ഇവരൊക്കെ വീട്ടിൽ കിടന്നുറങ്ങി 11 മണി 11:30 മണിയൊക്കെ ആകുമ്പോഴാണ് TV വിയിലേക്ക് വരുന്നത്. അതുവരെ ജൂനിയേഴ്സിനെ കൊണ്ട് വാർത്തയൊക്കെ വായിപ്പിച്ചുകൊണ്ടിരുന്നു. ശ്രീകണ്ഠൻ നായർ 7 മണിക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാ ചാനലിനെയും മുഖ്യ അവതാരകന്മാർക്ക് 7 മണിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഇയാളൊരു പാരയായാലും ഈ പണ്ടാറക്കാലനെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും, ഏഷ്യാനെറ്റിലെ PG Suresh Kumar ഒന്നും പറയണ്ട, എല്ലാവരും മുണ്ടും ഷർട്ടുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, വൈകുന്നേരത്തെ ചർച്ചകളിൽ നിന്ന് പാൻറ്റും കോട്ടും അപ്രത്യക്ഷമായി. കോട്ട് അപ്രത്യക്ഷമായി, പാൻറ്റുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ, കാരണം താഴ്ഭാഗം നമ്മൾ കാണുന്നില്ലല്ലോ. ഏതായാലും കോട്ട് അപ്രത്യക്ഷമായി. സകല മനുഷ്യർ എല്ലാവരും കോട്ടും ടൈയുമായിട്ട്, വിനു വി ജോണിനൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കോട്ടും ടൈയുമായിട്ടാണ് വിനു വി ജോൺ ന്യൂസ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് എത്രയോ കാലം. ബട്ട് ശ്രീകണ്ഠൻ നായർ വന്നു കഴിഞ്ഞപ്പോൾ വിനു വി ജോൺ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഏറ്റവും അവസാനം ടൈ അഴിച്ച് മാറ്റി ജുബയാക്കിയത് വിനു വി ജോണാണ്. അതുവരെ വിനു വി ജോൺ പിടിച്ചു നിന്നു. ബാക്കിയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി. നിങ്ങൾ പഴയ വേണു ബാലകൃഷ്ണൻ്റെ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാർ, പഴയ റിപ്പോർട്ടറിലെ നികേഷ് കുമാറിൻ്റെയൊക്കെ വേഷം ആലോചിച്ച് നോക്കുക, എല്ലാം കോട്ടും ടൈയുമാണ്. ഇത് മലയാളീകരിച്ചത് ശ്രീകണ്ഠൻ നായരാണ്. പക്ഷേ ആ ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ കുഴപ്പത്തിലായി എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ബാർക്ക് റേറ്റിങ്ങിൻ്റെ പേരിൽ എന്താ ബിറ്റ് കോയിനോ അങ്ങനെ എന്തോ കറൻസി അത് വെച്ചിട്ട് ആൾക്കാർ കാശുണ്ടാക്കുന്നു. ഒരു ചാനലിൽ പ്രോഗ്രാം ഉണ്ടാക്കിയ ആളിന് അയാൾക്ക് റേറ്റ് കൂടുതൽ വേണം, ശമ്പളം കൂടുതൽ വേണം എന്നൊക്കെ പറഞ്ഞു. പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ സമാധാനിപ്പിച്ചു വിട്ടു. അത് കഴിഞ്ഞ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇദ്ദേഹം ശ്രീകണ്ഠൻ നായർ അന്വേഷിച്ചപ്പോഴാണ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു, സാറേ കഴിഞ്ഞ വർഷം 10 കോടി രൂപ ഈ മനുഷ്യന് കൊടുത്തിട്ടുണ്ട് പ്രോഗ്രാമിൻ്റെ പേരിൽ, 10 കോടി. എന്നിട്ട് ശ്രീകണ്ഠൻ നായർ പറയുന്നു ഗോകുലം ഗോപാലേട്ടന് 10 രൂപ കിട്ടിയിട്ടില്ല. അപ്പോൾ 24 ആയിരിക്കണം ചാനൽ, അല്ലെങ്കിൽ ഫ്ലവേഴ്സ്. അപ്പോൾ ഇതിലൊക്കെയാണല്ലോ ഗോകുലം ഗോപാലൻ ചേട്ടന് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത്. അദ്ദേഹത്തിന് 10 രൂപ പോലും കിട്ടിയിട്ടില്ല, ഇയാൾക്ക് 10 കോടി രൂപ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും അത് പോരാ.
സെലിബ്രിറ്റികളെ പറ്റിയും ശ്രീകണ്ഠൻ നായർ ഒരു വിവരം വെളിപ്പെടുത്തുന്നു. സാമാന്യം പ്രശസ്തയായൊരു സിനിമാ നടി ഒരു പ്രോഗ്രാമിന് അവരെ ഒന്ന് വിളിക്കാമോ എന്നൊക്കെ ചോദിച്ച് കൂട്ടുകാർ പറഞ്ഞപ്പോൾ ശ്രീകണ്ഠൻ നായർ വിളിച്ചു. ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, അവരുടെ കയ്യിൽ വലിയ കാശൊന്നുമില്ല കേട്ടോ, ഒരു 2 ലക്ഷം രൂപയെ അവർ തരുള്ളൂ, ആ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോയി. തിരിച്ചു വന്നു. അവർ കൊടുത്ത കാശ് ഇവർ വാങ്ങിയില്ല. അതെന്താ വാങ്ങാത്തത്? അല്ല, അത് എനിക്ക് 3 ലക്ഷം വേണം, 3 ലക്ഷത്തിൽ കുറവ് ഞാൻ വാങ്ങില്ല, അത് താൻ വെച്ചോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇങ്ങനെയും ഒരനുഭവം ശ്രീകണ്ഠൻ നായർ പറയുന്നു. പിന്നീട് അദ്ദേഹം വെളിപ്പെടുത്തുന്ന വേറൊരു രഹസ്യം, ഈ ഗൾഫിൽ പോയി പരിപാടി നടത്തുന്ന ഏർപ്പാടുണ്ടല്ലോ, സിനിമാ താരങ്ങൾ, മിമിക്രിക്കാർ, അവരൊക്കെ ആയിട്ട്, അതിനുമൊന്നും ഈ പറഞ്ഞ മാതിരി കാശൊന്നും കിട്ടാറില്ല. കാരണം ഗൾഫിലുള്ളവർ ആ സദസ്സിലുള്ള ആൾക്കാരൊക്കെ കൂടി ടിക്കറ്റ് വെച്ചും കുറേ സംഭാവന പിരിച്ചും ഒക്കെയാണ് അവരുടെ പരിപാടി നടക്കുന്നത്. അതിലിപ്പോൾ ഇവർക്ക് ഇതിനും മാത്രം ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ കൊടുക്കാൻ അവരുടെ കയ്യിലുണ്ടോ? ഇങ്ങനെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ടെലിവിഷൻ കച്ചവടം, ടെലിവിഷൻ ചാനലുകൾ ഒന്നൊന്നായിട്ട് പൂട്ടിപ്പോകുന്ന അവസ്ഥ സംജാതമാകാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് ശ്രീകണ്ഠൻ നായർ തരുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. പണ്ടെനിക്ക് ഓർമ്മയുണ്ട്, ഈ ഫ്ലവേഴ്സ് ചാനലിന്, ഇപ്പോൾ അത് 24-ൻ്റെയും ഫ്ലോറായിരിക്കാം ഒരുപക്ഷെ, മണീട് എന്ന സ്ഥലത്ത് ഒരു ബിൽഡിങ്ങും വലിയ ഹോളും ഒക്കെ സംവിധാനങ്ങളുണ്ട്. അത് ഷെയർ ചെയ്യാൻ ശ്രീകണ്ഠൻ നായർ തയ്യാറായിരുന്നു. ഇപ്പോൾ 24-ൻ്റെ പ്രോഗ്രാം നടക്കുന്നു, അതിന് ഈ ഇത്രയും വലിയ ഹോളിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു പോർഷൻ മതി. ബാക്കി പോർഷൻ എറണാകുളത്ത് ബ്യൂറോ വേണ്ട, മാതൃഭൂമിയോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ, മനോരമയ്ക്ക് പിന്നെ എറണാകുളത്തിനടുത്ത് അരൂർ അവരുടെ സ്റ്റുഡിയോ ഉണ്ട്. പക്ഷേ മറ്റ് ചാനലുകൾക്ക് ഈ ഫ്ലോറിൻ്റെ ഒരു ഭാഗം തുച്ഛമായ വാടകയ്ക്ക് കൊടുക്കാൻ ശ്രീകണ്ഠൻ നായർ തയ്യാറായിരുന്നു. ശ്രീകണ്ഠൻ നായർ അന്ന് പറഞ്ഞു, ചാനലുകൾ തമ്മിൽ എന്തിന് മത്സരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷേ ചാനലുകൾ തമ്മിൽ സഹകരിക്കേണ്ട ആവശ്യം എനിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ ആളാണ് ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ വാർത്താ വായന ഫാക്ടറി ഇത് നിൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്. അതിൻ്റെ വിഷമം ആ മുഖത്ത് കാണാനുമുണ്ട്. അദ്ദേഹം പറയുന്നു, ദൂരദർശനിലോ ഏഷ്യാനെറ്റിലോ ഒക്കെ പ്രോഗ്രാം പ്രൊഡ്യൂസറായിരുന്നപ്പോൾ എനിക്ക് സുഖമായിരുന്നു. ആ പ്രോഗ്രാം അത് സെറ്റാക്കുക, അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുക, വീട്ടിൽ പോയി കിടന്നുറങ്ങുക, അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ നോക്കുക, വേറെ ബാധ്യതയൊന്നുമില്ല. ഇന്നിപ്പോൾ ഇത്രയും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം, ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കണം, കാര്യങ്ങൾ കൃത്യസമയത്ത് നടക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം, നടക്കുന്നില്ലെങ്കിൽ ആരാണ് ഉത്തരവാദി എന്ന് നോക്കിയിട്ട് അയാളെ നേരെയാക്കണം, നേരെയാക്കാൻ പോകുമ്പോൾ അയാൾ രാജിവെക്കാതെ നോക്കണം.
രാജിവെക്കുന്ന ആളെ പിടിച്ചു നിർത്താൻ നോക്കണം. ഇനി പിടിച്ചു നിർത്തിയില്ലെങ്കിലും അയാൾ പോയാൽ ആ ഗ്യാപ്പ് ആര് നികത്തും എന്ന് നോക്കണം. അപ്പോൾ അങ്ങനെ ഒരാൾ രാജിവെക്കാൻ പോയപ്പോൾ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, രാജിയൊന്നും വയ്ക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിർത്തി. മാനേജ്മെൻറ്റ് പറഞ്ഞു, അതേ നമ്മുടെ എംപ്ലോയീസിൻ്റെ എണ്ണം കൂടുതലാണ്, ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, അതൊന്നും കുറയ്ക്കാൻ, ഇത് കേരളമാണ്, ഭയങ്കര സിന്ദാബാദ് വിളിയും പ്രശ്നമൊക്കെ ആയിട്ട് നമുക്ക് ആകെ എംബറാസ്മെൻ്റ് ആവും, അതൊന്നും കുറയ്ക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു വായിൽ നാക്കിട്ടില്ല, 90 പേരെ ഏഷ്യാനെറ്റിൽ നിന്ന് അവർ പുറത്താക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏഷ്യാനെറ്റിൻ്റെ ആ എൻ്റർടൈൻമെൻറ്റ് ചാനലായിരിക്കണം. അംബാനി എന്ന വാക്കാണ് ശ്രീകണ്ഠൻ നായർ ആ പ്രസംഗത്തിൽ പറയുന്നത്. അംബാനി 90 പേരെ പുറത്താക്കി, ഒരു സിന്ദാബാദുമില്ല, ചുമ്മാ അവരിറങ്ങിപ്പോയി. ചേട്ടാ ഇതെന്ത് പരിപാടി? അപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ മാനേജ്മെൻറ്റ് പറഞ്ഞു, അവിടെ 90 പേരെ പിരിച്ചുവിട്ടിട്ട് അവിടെ ഒരു ചുക്കും സംഭവിച്ചില്ലല്ലോ, താനല്ലേ പറഞ്ഞു പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ ഇവിടെ ആകാശം ഇടിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞു. ശ്രീകണ്ഠൻ നായർക്ക് ആകെ വിഷമമായി. ഇപ്പോൾ ഇതെന്ത് മഹാഭാവികൾ ഒരു മുദ്രാവാക്യം പോലും വിളിക്കാതെ ഇറങ്ങിപ്പോയി കളഞ്ഞു എന്നെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ സരസമായ ഭാഷയിൽ ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞ് എല്ലാവരും അറിയിച്ചു. പഴയ ടെൻഷനില്ലാത്ത ദൂരദർശനിലെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ ശ്രീകണ്ഠൻ നായരല്ല ഇപ്പോൾ. അദ്ദേഹത്തിന് അനുഭവിക്കുന്ന ടെൻഷൻ ആ മുഖത്ത് കാണാം. മുഖത്ത് നോക്കി നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു മനുഷ്യൻ ഒരു ദുർഘടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും എത്തി നിൽക്കുന്ന അവസ്ഥ അത്ര നല്ലതല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇതിനെന്താ പരിഹാരമെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ ചെറിയ കേരളത്തിന് ഇത്രയധികം ചാനലുകളെ താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. ആളുകൾക്ക് ചാനൽ കാണാനുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ആളുകൾ യൂട്യൂബിലേക്ക് മാറുന്നു. പലപ്പോഴും ഞാൻ തന്നെ ചാനലുകൾ കാണുന്നത് യൂട്യൂബിലാണ്. ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ ഒരു യൂട്യൂബ് ചാനൽ കൂടെ തുടങ്ങി, ഇംഗ്ലീഷ് വാർത്തയോ അങ്ങനെ എന്തോ. അതിന് നല്ല ട്രാക്ഷനുണ്ട്, നല്ല വ്യൂവർഷിപ്പുണ്ട്. ഇതേ പരിപാടി കാഴ്ചക്കാരെ അന്വേഷിക്കേണ്ട, അതൊന്നും വേണ്ട, ഫീൽഡിൽ പോവുക വേണ്ട, സ്റ്റുഡിയോയിലിരുന്ന് തന്നെ ചെയ്യാം. യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ മെല്ലെ അതിൻ്റെ നമ്പർ ഓഫ് വ്യൂസ് കയറി കയറി വരും, സാമാന്യം തെറ്റില്ലാതെ കാശും കിട്ടും. അത് വികസിപ്പിച്ചാൽ എന്ത് എന്ന് ഞാൻ ആലോചിക്കുന്നു എന്ന് പറഞ്ഞാണ് ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗം അവസാനിപ്പിക്കുന്നത്. നോക്കൂ, കേരളത്തിലെ ഒരു നമ്പർ 1 ചാനൽ ഉടമ എന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല. ബട്ട് ഒരു ചാനൽ നടത്തിപ്പിൻ്റെ സകല ചുമതലയും വഹിക്കുന്ന ഒരു മനുഷ്യൻ, എ റിയൽ മീഡിയ പേഴ്സൺ, അതിനുള്ള സാമർഥ്യമുള്ള ആൾ, മാനേജ്മെൻറ്റ് സാമർഥ്യവും ഉള്ള ആൾ.
അദ്ദേഹം യൂട്യൂബിലേക്ക് തിരിയുന്നതാണ് നല്ലത് എന്ന് തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും മറ്റുള്ളവരെ ഉപദേശിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ ചാനൽ പ്രവർത്തനം അവസാനിച്ചില്ല എങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതിനെത്ര സമയമെടുക്കും എന്ന് മാത്രം നോക്കിയാൽ മതി. അത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ഇപ്പോൾ പത്രങ്ങളിപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിങ്ങളുടെ വിചാരം എന്താ? സർക്കുലേഷൻ എത്രയുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം? മറ്റേത് മനോരമ 20 ലക്ഷം, മാതൃഭൂമി 18 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കുന്നു. ഇപ്പോൾ എഴുതി കാണിക്കാൻ പോലും അവർക്ക് ധൈര്യമില്ല, കാരണം അത്രയില്ല. 50% 60% വെച്ച് സർക്കുലേഷൻ കുറഞ്ഞിരിക്കുന്നു. എന്നെപ്പോലെയുള്ള വല്ല കിളവന്മാരുമാണ് രാവിലെ പത്രം വേണമെന്നുള്ളൊരു സ്വഭാവം അങ്ങ് ഉറച്ചു പോയവർ. ബാക്കി എൻ്റെ വീട്ടിൽ ആരും തന്നെ പത്രം കൈകൊണ്ട് തൊടാറില്ല. എനിക്ക് വേണ്ടി മാത്രം പത്രം വരുത്തുന്നു. എനിക്ക് തന്നെ പലപ്പോഴും അത് മുഴുവൻ വായിക്കാൻ സാധിക്കാറില്ല. ഇങ്ങനത്തെ അവസ്ഥ പത്രങ്ങൾക്ക് വന്നു. താമസിയാതെ ഇത് ചാനലുകൾക്കും വരും. ഞാനിത് നിങ്ങളോട് പറയാൻ കാര്യം, നിങ്ങളുടെ കൂട്ടത്തിൽ പലരും ഇത് ശ്രീകണ്ഠൻ നായരുടെ പ്രസംഗം കണ്ടവരുണ്ടാകാം. കാണാത്തവരുണ്ടെങ്കിൽ അവരുകൂടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അദ്ദേഹം പറഞ്ഞ വിവരങ്ങൾ എൻ്റെ ചില അനുഭവങ്ങളും നിരീക്ഷണങ്ങളും ചേർത്ത് പറയാൻ കാരണം ഇതാണ്. ചാനലുകൾക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രം നമുക്ക് ആശിക്കാം. Thank you.